ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയിട്ടുള്ള നടൻ മമ്മൂട്ടിയുടെ ചില ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾ എല്ലാവരും ഇപ്പോൾ കാത്തിരിക്കുന്നത് മമ്മൂട്ടിയുടെ വിശേഷങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. വിശ്രമമെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് ആരാധകരെല്ലാവരും കുറേ ദിവസമായി കാത്തിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. ഒരു ഫോട്ടോഗ്രാഫർ പങ്കുവച്ച ചിത്രം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ചിത്രങ്ങൾ പങ്കുവെക്കവേ അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഇതിരിക്കട്ടെ, ഇവിടെ നിന്ന് കത്തട്ടെ എന്ന്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. നടൻ മമ്മൂക്കയുടെ പുത്തൻ ലുക്ക് കണ്ട് ആരാധകരെല്ലാവരും വലിയ സന്തോഷത്തിലുമായിരുന്നു. എന്നാൽ നടന്റെ ഫോട്ടോ കണ്ട് അതിലെ മുടി കണ്ട് ആരാധകർക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പഴയ ഹെയർ സ്റ്റൈൽ തന്നെയാണ് നല്ലത് എന്നും ഈ ഹെയർ സ്റ്റൈൽ മമ്മൂക്കയ്ക്ക് ഒട്ടും ചേരുന്നില്ല എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. മമ്മൂക്കയുടെ മുടിക്കൊക്കെ ചെറിയ ക്യാപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ ആയിരുന്നു. ഇത് കണ്ട് ആരാധകർ ചോദിച്ചത് മമ്മൂക്കയുടെ മുടിക്ക് കൊഴിച്ചിലുണ്ടോ എന്നാണ്. എന്നാൽ അങ്ങനെ കൊഴിച്ചിലൊന്നുമില്ല. ഇത് അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ ഒരു സ്റ്റൈൽ തന്നെയാണ്. പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കുമായി പലപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റൈലിലും ആറ്റിറ്റ്യൂഡിലൊക്കെ തന്നെയും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാറുണ്ട്. കാലത്തിനനുസരിച്ച് ന്യൂ ജനറേഷനായി തന്നെ സഞ്ചരിക്കാനാണ് അദ്ദേഹത്തിന് എന്നും ഇഷ്ടം. അക്കൂട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഹെയർ സ്റ്റൈലും മാറ്റാറുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ പഴയകാല മമ്മൂട്ടിയുടെ ഹെയർ സ്റ്റൈൽ മതിയെന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. അതേസമയം മാസ്ക് ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം എത്തിയത്. മാസ്ക് ഹെയർ മാസ്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് ക്യാരക്ടർ റിവീലിംഗിന്റെ ഭാഗമായിട്ടുള്ളതാണ് എന്നും ക്യാരക്ടർ റിവീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി മാത്രമാണിപ്പോൾ മാസ്ക്, അതായത് ഹെയർ മാസ്ക് ധരിച്ചിട്ടുള്ളത് അത്രമാത്രമേ ഉള്ളൂ എന്നും തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അതിനോടൊപ്പം തന്നെ നടൻ മമ്മൂക്ക ഈ അടുത്തായി ചെയ്ത ഒരു പ്രൊമോഷൻ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടു. കൃത്യം ഒരാഴ്ചയ്ക്ക് മുമ്പായിരുന്നു നടൻ മമ്മൂക്ക ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇതിനിടയിലും നടൻ മമ്മൂക്ക വിശ്രമം കഴിഞ്ഞ് തിരിച്ചെത്താൻ വേണ്ടി തന്നെയാണ് ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത്. മമ്മൂക്കയുടെ പുതിയ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും കാത്തിരിക്കുന്ന ആരാധകർക്ക് ഇപ്പോൾ പുറത്തുവരുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ തന്നെയും വലിയ സന്തോഷമാണ്. എന്നാൽ ഇത് എന്നെടുത്ത ഫോട്ടോഷൂട്ട് ചിത്രമായിരിക്കും എന്നുള്ളതിൽ വ്യക്തതയില്ല. എന്തൊക്കെയായാലും മമ്മൂക്കയുടെ പുത്തൻ ലുക്ക് കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി.